ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും ചേർക്കാതെ വെറും 3 ചേരുവ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി pudding. The taste of heaven എന്നൊക്കെ പറയില്ലേ, അതാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. കഴിച്ചവരൊക്കെ ഇതിന്റെ റെസിപ്പി ചോദിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് 2 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇതിനുവേണ്ടി ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങ മൊത്തം എടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ 2 കപ്പ് തേങ്ങാപ്പാലങ്ങ് എടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് ഒരു 1/4 കപ്പ് കോൺഫ്ലോർ, ഏകദേശം ഒരു 4-4.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഉണ്ടാവും. അതിനകത്തോട്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് പാലൊന്ന് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ശരിക്കും നമ്മൾ ഇളനീർ വെച്ചൊക്കെ പുഡിങ് ഉണ്ടാക്കില്ലേ, അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് ഈസി ആയിട്ട് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്നത് ഈ തേങ്ങയൊക്കെ അല്ലേ. അപ്പോൾ ഇനി എല്ലാം കൂടെ നല്ല പോലെ കട്ടില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചൊന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നമുക്ക് സത്യം പറഞ്ഞാൽ അവർ തന്നെ വണ്ടറടിച്ച് പോകും കേട്ടോ. കാരണം അത്ര ടേസ്റ്റാണ്. ഇത് കഴിച്ചവർ കുറേ പേരുണ്ടാവും. അപ്പോൾ കഴിക്കാത്തവരോടാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് കണ്ടൻസ് മിൽക്കാണ്. അപ്പോൾ നമ്മൾ 3 ചേരുവ എന്ന് പറഞ്ഞാൽ അപ്പോൾ മൂന്നാമത്തെ ചേരുവ കണ്ടൻസ് മിൽക്കാണ്. അപ്പോൾ മധുരത്തിന് നമ്മൾ മൊത്തം കണ്ടൻസ് മിൽക്ക് തന്നെ ചേർക്കണം. അപ്പോൾ ഏകദേശം ഞാനൊരു 150 ഗ്രാമോളം ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ മധുരം നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു തുടക്കത്തിലൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് തിക്കായി തുടങ്ങുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് തിക്കാക്കിയൊക്കെ പെട്ടെന്ന് റെഡി ആവും കേട്ടോ. കാരണം നമുക്ക് അധികം സമയമൊന്നും വേണ്ട, കോൺഫ്ലോർ ചേർത്തതല്ലേ, അതൊന്ന് വേവാനുള്ള സമയം അത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ ദേ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നോക്കിക്കേ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലും കൂടുതൽ തിക്കാവണ്ട, ഇത്ര മതി. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ബൗളോ അല്ലെങ്കിൽ എന്തെങ്കിലും പുഡിംഗ് ട്രേയോ എന്തെങ്കിലും എടുക്കുക. അതിലൊന്ന് കുറച്ച് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ബൗളിലേക്കാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമുക്ക് പുറത്തൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ ഏകദേശം 1 മണിക്കൂറോളം അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം വെക്കാം. നന്നായിട്ട് തണുക്കണം, അത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. വീട്ടിൽ തന്നെ കുട്ടിപ്പട്ടാളങ്ങളുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പൊടി പോലും കാണൂല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള പുഡിങ്ങാണ്. അപ്പോൾ തേങ്ങാപ്പാൽ പുഡിങ് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ദേ കണ്ട ഇതിന്റെ ടെക്സ്ചർ എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? നമ്മൾ ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ഈ പുഡിങ്ങിനെ പറ്റി പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ പേര് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇഷ്ടമാണോ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.